നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു വലിയൊരു വിഷയം എന്താ വെച്ചാൽ, പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട, ആൺകുട്ടികൾ കല്യാണം കഴിക്കാതെ പെണ്ണന്വേഷിച്ച് നടക്കുന്നു. കുറച്ച് പേർക്ക് മാത്രമാണ് പെണ്ണിനെ കിട്ടുന്നത്. വളരെ വിചിത്രമായൊരു കാര്യമാണല്ലേ. പണ്ടൊക്കെ പഴയ കാലഘട്ടങ്ങളിലൊക്കെ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് പെൺകുട്ടികൾ ഒരു ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് ആയിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അതിനെ കല്യാണം കഴിച്ച് വിടാനായിട്ട് പാരൻസ് ശ്രമിക്കുന്നു. അവർ ഒത്തിരി ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. പൈസ ഇല്ലാത്ത ആൾക്കാർ, സ്ത്രീധനം കൊടുക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാർ, അവർ വീടും പറമ്പൊക്കെ അവർ വിറ്റിട്ട് സ്വർണ്ണമൊക്കെ മേടിച്ച് കൊടുക്കുന്നു. എന്നിട്ട് അവർ വാടക വീട്ടിലോട്ട് പോകുന്നു. അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് കല്യാണം നടത്തി കൊടുക്കുന്ന പല കുടുംബങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം വല്ലാത്തൊരു മാറ്റമാണ്. ഇന്ന് പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട. ഞാനത് ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു കുറച്ചാൾ മുന്നേ. കാരണം എൻ്റെ ഫാമിലിയിൽ തന്നെ പല കുട്ടികളും കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന കുട്ടികളുണ്ട്. അത് പണ്ടൊക്കെ ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ പ്രായമായി എന്നുള്ളതാണ് കൺസെപ്റ്റ്. ഇപ്പോൾ മുപ്പതും മുപ്പത്തഞ്ച് വയസ്സായാലും പെൺകുട്ടികൾക്കൊരു കൂസലുമില്ല. ഇപ്പോൾ കുറേയൊക്കെ പാരൻസൊക്കെ അത് അംഗീകരിച്ചു തുടങ്ങി. ആ വേണമെങ്കിൽ കല്യാണം കഴിച്ചാൽ മതി എന്നുള്ള ലെവലിലേക്ക് എത്തി. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാനുള്ളൊരു കാരണം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാനൊന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയേക്കണ ചില ഇൻഫർമേഷൻസ് ഞാനിവിടെ ഷെയർ ചെയ്യാം. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അംഗീകരിച്ചാൽ മതി. എൻ്റെ ഒരു തോട്ടാണ്. ഈ നമ്മൾ ഒരു കുറച്ചും കൂടി ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ കുറേ കുറേ കുടുംബങ്ങളിൽ ഇവിടെ ഒരു പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്നു. അതായത് ആണുങ്ങൾ കുടുംബനാഥനാണ്, വീട്ടിൽ സ്ത്രീകൾ വീട്ടു ജോലി ചെയ്തു, അങ്ങനെ ഒരു അടിമയുടെ പോലെ അവിടെ ഇരിക്കുന്നു. അവർക്ക് വരുമാനമില്ല, സ്വന്തമായിട്ട് വരുമാനമില്ല. ഭർത്താവ് കൊടുക്കുന്ന പൈസ അല്ലെങ്കിൽ ഭർത്താവ് പറയുന്ന എന്താണോ അതാണ് അവരുടെ റിയാലിറ്റി. അപ്പം അത്തരമൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികൾ ആ കുട്ടികൾ കണ്ടുവരുന്ന, അല്ലെങ്കിൽ പെൺകുട്ടി, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്, രണ്ടുപേരും കാണുന്നത് തന്നെയാണ്. അപ്പോൾ ആൺകുട്ടികൾ വിചാരിക്കും കുടുംബനാഥൻ അച്ഛൻ കുടുംബനാഥനാണ്, പുള്ളിയാണ് അവിടുത്തെ ക്യാപ്റ്റൻ, പുള്ളി എന്താണോ പറയണത് അതാണ് വേദവാക്യം. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീട്ടുജോലിയൊക്കെ ചെയ്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു അടിമയുടെ പോലെ ഇരിക്കുന്ന ഒരാൾ.
പെൺകുട്ടികളും ഇത് കാണുന്നു. ആൺകുട്ടികൾക്ക് പിന്നെ കുഴപ്പമില്ല, അവർ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴും അവരും ആ സ്റ്റൈലിലാണ് ജീവിക്കാൻ ശ്രമിക്കുന്നത്. അവരുടെ വീട്ടിലെന്താണോ അച്ഛൻ എന്താ അങ്ങനെ ചെയ്തിരുന്നത് അതുപോലെ അവൻ ചെയ്യാൻ ശ്രമിക്കുന്നു. അവൻ അവൻ്റെ ഭാര്യയോട് പെരുമാറുന്ന ചിലപ്പോൾ അതേ രീതിയിലായിരിക്കും. പക്ഷേ പെൺകുട്ടികൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തിരിച്ച് ചിന്തിച്ചു തുടങ്ങി, ഇതുപോലെ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ? ഈ ആണും പെണ്ണും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാം എല്ലാ സമന്മാരാണ്, എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ കുട്ടികൾ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. അതല്ലെങ്കിൽ അവർ കൂടുതൽ വിദ്യാഭ്യാസത്തിലേക്ക്, പണ്ടൊക്കെ പഠിക്കാൻ കഴിവുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ കെട്ടിച്ചങ്ങ് വിടുകയാണ്, അത് പഠിക്കണ്ട, നീ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്ക് എന്നുള്ള രീതിയായിരുന്നു. പക്ഷേ പെൺകുട്ടികൾ സമ്മതിക്കാതെ അവർ പഠിച്ച് ജോലി വാങ്ങാൻ ശ്രമിച്ചു തുടങ്ങി. ജോലി കിട്ടിത്തുടങ്ങി പെൺകുട്ടികൾക്ക്. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് മേഖലയിൽ പോയാലും എല്ലാ മേഖലകളിലും, പെട്രോൾ ബങ്കിൽ പോയാലും അവിടെ പെട്രോൾ അടിക്കാൻ വരെ പെണ്ണുങ്ങളാണ്. എല്ലാ മേഖലകളിലും അവർ കയറി വന്നു. ബസ് ഓടിക്കുന്നു, ടാക്സി ഓടിക്കുന്നു, ഓട്ടോറിക്ഷ ഓടിക്കുന്നു, എല്ലാ മേഖലകളിലും അവർ വന്നു. അപ്പോൾ സ്വന്തമായിട്ട് വരുമാനം വന്നു തുടങ്ങി, അവർ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് ആ പുരുഷ മേധാവിത്വത്തിനോടൊരു ചെറിയൊരു അകൽച്ച അവർ കാണിച്ചു തുടങ്ങി. കല്യാണം വേണ്ട, അല്ലെങ്കിൽ അവർക്ക് അത്രയും സൂട്ടബിളായിട്ടുള്ള ആളെ കിട്ടിയാൽ മാത്രം മതി എന്നുള്ളൊരു ലെവലിലേക്ക് അവർ വരുന്നു. അത് മാത്രമല്ല, ഒരു കാര്യം കൂടിയുണ്ട്. ഈ ആൺകുട്ടികൾ ഇത് കണ്ടു വളർന്ന ആൺകുട്ടികൾ അവർ ആ ഒരു മേൽക്കോയ്മ, പാരൻസിൻ്റെ കണ്ടു വളർന്ന ആളുകൾ ആ മേൽക്കോയ്മ വീണ്ടും അവരത് ആൺകുട്ടികൾ കാണിച്ചു തുടങ്ങി. അവരത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികൾ ജോലിയും കൂലിയൊക്കെ ഉള്ള ആൾക്കാരാണ്, അവരതിനെ ചോദ്യം ചെയ്തു തുടങ്ങി. അപ്പോൾ എന്തുണ്ടായി ലാസ്റ്റ്? വിവാഹബന്ധങ്ങൾ നിലനിൽക്കാത്തൊരവസ്ഥയിലേക്ക് വന്നു. അവർ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നീ നീ പോയിക്കോ, ഞാൻ എൻ്റെ വഴിക്ക് പോവുകയാണ്. കാരണം അവർക്ക് വരുമാനമുണ്ട്, അവർക്ക് ജീവിക്കാം, സ്വന്തമായിട്ട് ജീവിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് ഒരുപാട് ഡൈവേഴ്സ് കേസുകൾ, ഒരുപാട് ഡൈവേഴ്സ് കേസുകൾ ഇവിടെ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഈ പാവം പെൺകുട്ടികൾക്ക് ഇപ്പോൾ കല്യാണത്തിനോട് ഒരു ഭയമാണ്. ഞാൻ ഒരു ഒരു പത്ത് പതിനഞ്ച് പെൺകുട്ടികളത് ഞാൻ ഇതേ അതേ പ്രായത്തിലുള്ള കല്യാണം കഴിക്കാറായിട്ട് നിൽക്കുന്ന പെൺകുട്ടികളത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും പറഞ്ഞ ഇതേ സാധനമാണ്, നമുക്ക് ലൈഫേ ഒന്നല്ലേ ഉള്ളൂ, നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, ഒരു ജോലിയുണ്ട്, ആ കിട്ടുന്ന കാശ് കൊണ്ട് സന്തോഷമായിട്ട് സമാധാനത്തോടെ ജീവിച്ചൂടെ? ഒരു കുടുംബത്തിലേക്ക് പോയി ഒരാളുടെ അടിമയായിട്ട് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ എന്താണ് ഒരു ഗ്യാരണ്ടി ഒരാളെ കല്യാണം കഴിച്ചാൽ ആ ചെക്കൻ നല്ല രീതിയിൽ പെരുമാറുമോ? ഒന്നും വേണ്ട, നല്ല രീതിയിലൊരു പെരുമാറ്റം മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് കിട്ടുമെന്നുള്ളത് എന്താണ് ഗ്യാരണ്ടി? പിന്നെ അത്രയും ഗോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പാരൻസിന് ചിലപ്പോൾ കഴിവുണ്ടാവില്ല.
അങ്ങനത്തെ ലെവലിലേക്ക് പെൺകുട്ടികളെത്തി. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൺകുട്ടികൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു സത്യം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ സ്പിരിച്വാലിറ്റിയായിട്ട് ബന്ധമുള്ള കാ- വിഷയമല്ല, പക്ഷേ ഇതൊരു പൊതുകാര്യ ആയിട്ടുള്ളൊരു വിഷയമായതുകൊണ്ട്, പ്രാധാന്യമുള്ള വിഷയമായതുകൊണ്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ കാരണം ഇത് ചെയ്യാൻ കാരണം എൻ്റെ മകൾ, അവൾ ബി കോം കഴിഞ്ഞിട്ട് സി എം എ ഒക്കെ പഠിച്ചിരുന്ന കുട്ടിയാണ്. ആക്ച്വലി അവൾ എൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചു. എൻ്റെ വീഡിയോസ് അവൾ ഇപ്പോൾ കാണാറുണ്ട്. സ്പിരിച്വാലിറ്റിയിൽ താല്പര്യമുള്ള അവളൊന്നുമല്ല അവൾ. പക്ഷേ എൻ്റെ വീഡിയോസ് അവൾ, ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അവൾ എന്നോട് ഒരു ഒരു സജഷൻ പറഞ്ഞു, ഞങ്ങൾ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് രണ്ട് വീഡിയോസ് അച്ഛൻ ചെയ്യണം, ഞങ്ങൾക്ക് തരാനുള്ള മെസ്സേജസ് എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചെറുപ്പക്കാർക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ് ഇതിനകത്തുണ്ട്. അപ്പോൾ ആൺകുട്ടികൾ ആൺകുട്ടികൾക്കാണ് എനിക്ക് ഈ മെസ്സേജ് പാസ് ചെയ്യാനുള്ളത്. ആൺകുട്ടികൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു കുടുംബം എന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിൽ സ്ത്രീക്കുള്ള റോൾ എന്താണ്. അപ്പോൾ ഈക്വൽ റോള് തന്നെയാണ് അവിടെ. ആ ഒരു സ്ത്രീയെ നിങ്ങൾ അംഗീകരിക്കണം, അവരെ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം. രണ്ടും കൂടി ഒരേ ലെവലിൽ പോകാനായിട്ട് ശ്രമിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ആൺപിള്ളേർക്ക് ഇപ്പം പെണ്ണും കിട്ടുകയും ചെയ്യും, സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യുക. ഇതാണ് ഈ സ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വേണ്ടുന്ന ഒരു മെസ്സേജാണ് ഇത്. ഒത്തിരി ആൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഏഹ് പെൺകുട്ടികളെ കിട്ടാതെ കല്യാണം കഴിക്കാണ്ട് മുപ്പതും മുപ്പത്തഞ്ചും വയസ്സ് പ്രായമുള്ള. ഇപ്പം എൻ്റെ അടുത്ത് ഒരുപാട് ക്ലയൻറ്റുകളുണ്ട്. ഈ ക്ലയൻറ്റുകളിൽ എത്രയോ ആൾക്കാരുണ്ടെന്നറിയാമോ ഇതുപോലെ കല്യാണം കഴിക്കാണ്ട് ഏഹ് നിൽക്കുന്ന ആൺ ആൺകുട്ടികൾ. കല്യാണം കഴിക്കാണ്ട് മീൻസ് പെണ്ണ് കിട്ടാതെ നിൽക്കുന്ന ആൺകുട്ടികൾ. അപ്പോൾ അങ്ങനെ ഒരു ഒരു മാറ്റത്തിലേക്ക് ആൺകുട്ടികൾ പോവ പോവേണ്ടിയിരിക്കുന്നു. ആ ഒരു മെസ്സേജാണ് ഞാൻ തരുന്നത്. നിങ്ങൾ സ്ത്രീകളെ ബഹുമാനിക്കാൻ, അവരോട് നല്ല രീതിയിൽ പെരുമാറാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അത് ഏഹ്, ആ നോളജ് നിങ്ങളിലേക്ക് കൊണ്ടുവരണം, അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾ കൊണ്ടുവരണം. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരേണ്ട സാധനമാണ്. അത് നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഏഹ്, പെൺകുട്ടികളോട് നല്ല രീതിയിൽ നിങ്ങൾ പെരുമാറിയാൽ തീർച്ചയായിട്ടും അവർ ഒരു ലവിങ് ആയിട്ടുള്ള ആളുകളാണ് സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് വേണ്ടുന്ന കെയറിങ്ങും ബഹുമാനവും ഒക്കെ നിങ്ങൾ കൊടുത്താൽ ഉറപ്പായിട്ടും ആ ഒരു എനർജി അങ്ങോട്ട് മാറും. എനർജി ഷിഫ്റ്റ് ഇവിടെ സംഭവിക്കും. ഓട്ടോമാറ്റിക്കലി ജനറലായിട്ടുള്ള രീതിയിൽ അവർക്ക് അവരുടെ ഉള്ളിൽ നിന്ന് ആ തോട്ട് പോയിക്കോളും. അപ്പോൾ ഇവിടെ ആൺകുട്ടികൾക്ക് പെണ്ണിട്ടാനായിട്ട് പ്രയാസം ഉണ്ടാവില്ല. ഇത് എൻ്റെ ഒരു തോട്ടാണ്, എൻ്റെ ഒരു ചിന്ത ചിന്തയാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഈ എൻ്റെ മോളിങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം ഒരു വീഡിയോ ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ ചെയ്തതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.